എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിലെ തന്നെ അല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ശൃംഖലകളിൽ ഒന്നായ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. കോട്ടയം ബ്രാഞ്ചിലേക്കാണ് അവസരങ്ങൾ വന്നിട്ടുള്ളത്. പ്രവൃത്തി പരിചയം ഉള്ളതും ഇല്ലാത്തതുമായ ഉദ്യോഗാർത്ഥികൾക്ക് വിവിധ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വന്നിട്ടുള്ള ഒഴിവുകളും അതിന്റെ ഡീറ്റെയിൽസും നമ്മൾക്ക് പൂർണ്ണമായിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരാണ്, ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വേക്കൻസിയിലേക്ക് യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ലുലു ഹൈപ്പർ മാർക്കറ്റ് കോട്ടയത്തേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ഷിഫ്റ്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ B Tech plus electrical licence, അതേപോലെ H V A C and M E P രംഗത്ത് അഞ്ച് അഞ്ച് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Auto cad P L C പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. കോട്ടയം ലുലു മാളിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി വിഷ്വൽ മെർച്ചൻഡൈസർ പോസ്റ്റിലേക്കാണ്. ഫാഷൻ ഡിസൈനിങ്ങിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. കൂടാതെ രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. കോട്ടയം ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് യോഗ്യത ചോദിച്ചിട്ടുള്ളത് ഓപ്പറേഷൻസിൽ എം ബി എ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അനുഭവം, അതുമായി ബന്ധപ്പെട്ടുള്ള അനുഭവം ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു വേക്കൻസിയാണിത്. അതേപോലെ തന്നെ അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ്. സൂപ്പർവൈസറായിട്ട് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് സെയിം ഫീൽഡിൽ ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ലുലു ഹൈപ്പർ മാർക്കറ്റ് കോട്ടയം ബ്രാഞ്ചിലേക്ക് വന്നിട്ടുള്ള അടുത്ത vacancy bakery and confectionery sous chef പോസ്റ്റിലേക്കാണ്. Minimum അഞ്ച് വർഷത്തിൽ കൂടുതൽ bakery and confectionery with B H എമ്മിൽ അല്ലെങ്കിൽ റിലവൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് D C D P and commis പോസ്റ്റിലേക്കാണ്. നിങ്ങൾക്ക് B H M or relevant qualification with bakery കോൺഫ് കോൺഫെക്ഷണറിയിൽ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ലുലു ഹൈപ്പർ മാർക്കറ്റ് കോട്ടയം ബ്രാഞ്ചിലേക്ക് വന്നിട്ടുള്ള അവസാനത്തെ vacancy commis chef de partie D C D P പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് B H M or relevant experience ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Local traditional snacks maker, juice maker, barista, tea maker, assistant barista ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ Commis, Chef de Partie, D C D P പോസ്റ്റുകളിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ കോട്ടയം ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഇത്രയും വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള H R Kottayam at Lulu India dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ വിശദമായിട്ടുള്ള സി വി കൊടുക്കുക. സി വിയോടൊപ്പം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സി വിയിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും, നിങ്ങളുടെ എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. ഓർക്കുക, പരമാവധി നിങ്ങൾ A T S friendly C V അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു A T S friendly C V ഇല്ലെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക്, ഈ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും.